അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാറേ, ഇപ്പോൾ ഇന്ത്യയെ നടുക്കിയ ഒരു വലിയൊരു സംഭവം, അതായത് ടേക്ക് ഓഫ് ചെയ്ത് വിത്തിൻ മിനിറ്റ്സ് ഒരു ഫ്ലൈറ്റ് ക്രാഷായി. ഏകദേശം 300-ഓളം ആളുകൾ അതുമായി ബന്ധപ്പെട്ട് മരണം സംഭവിച്ചു. അപ്പോൾ ഒന്നടങ്കം വലിയൊരു ഷോക്ക് ഉണ്ടാകുന്ന ഇത്തരം സാഹചര്യങ്ങൾ, ഇതിനെക്കുറിച്ച് ഞാനിപ്പോൾ ചികിത്സയുമായി ബന്ധപ്പെട്ടൊരു വിഷയമല്ല, ഇത്തരം ഒരു ഇൻസിഡൻറ്റ് ഉള്ള ഘട്ടത്തിൽ നമ്മൾ അതിൽ നിന്ന് എന്ത് പാഠം ഉൾക്കൊള്ളണം എന്നാണ് സാറിന് ഫീൽ ചെയ്യുന്നത്?
സാധാരണഗതിയിൽ ആളുകൾ ഒരു ഫ്ലൈറ്റ് ക്രാഷായി എന്ന് പറയുമ്പോൾ ആദ്യം നോക്കും ഏത് ഫ്ലൈറ്റാണ് ക്രാഷായി നോക്കും. അപ്പോൾ ഇന്ത്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് ക്രാഷായെന്ന് പറയും.
അതെ അതെ അങ്ങനെ ഒരു
അപ്പോൾ ഇന്ത്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഏറ്റവും തല്ലിപ്പൊളി ഫ്ലൈറ്റ് ആയിരിക്കും, അത് മര്യാദയ്ക്ക് എഞ്ചിൻ വർക്ക് ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ ഒരു ധാരണ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇന്ത്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കിയ കമ്പനി, പ്രത്യേകിച്ച് ബോയിങ്, ബോയിങ് എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അത് അമേരിക്ക എന്നുള്ള മാനുഫാക്ചറിംഗ് ആണ് ബോയിങ് എന്ന് പറയാം. അപ്പോൾ ഫ്ലൈറ്റിൽ നിങ്ങൾക്ക് ബോയിങ് എന്ന് കേൾക്കാം. ആ ബോയിങ് 786 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എല്ലാ ലേറ്റസ്റ്റ് ടെക്നോളജികളും ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഇതിന് പ്രത്യേകമായി ഡ്രീം ലൈൻ ഫ്ലൈറ്റ് എന്ന് പറയാം. ഡ്രീം ലൈൻ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7-ഓ 8-ഓ മണിക്കൂറിലധികം ലോങ് ആയിട്ട് പറക്കാനുള്ള ഫ്ലൈറ്റിനാണ് ഡ്രീം ലൈൻ ഫ്ലൈറ്റ് എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു ഫ്ലൈറ്റാണത്. അപ്പോൾ ഈ ഫ്ലൈറ്റിൽ ഒരു അർത്ഥത്തിലും ഒരു തരത്തിലുള്ള ടെക്നിക്കൽ എറർ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ ന്യൂസിൽ വരുന്ന വാർത്തകളൊക്കെ തന്നെ ശരിക്കും നിങ്ങൾ എയർപോർട്ട് അതോറിറ്റിയുമായിട്ടോ അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് എഞ്ചിനീയേഴ്സുമായിട്ടോ അല്ലെങ്കിൽ പൈലറ്റുമായിട്ടോ ഡിസ്കസ് ചെയ്താൽ ന്യൂസിൽ വരുന്നത് ഏതോ തരത്തിലുള്ള തെറ്റായ വാർത്തകളാണ്. എന്തോ ഇന്ത്യൻ എയർലൈൻസിന്റെ തകരാറായ ഫ്ലൈറ്റ് നന്നാക്കി ശരിയാക്കായിട്ട് കേടായി എന്നുള്ള ഈ രൂപത്തിലുള്ള. But it's a crisis. ഒരിക്കലും ഒരു ഡാമേജ് ഉണ്ടാകുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ ഫ്ലൈറ്റിന് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പുതിയ ടെക്നോളജിയുള്ള ഫ്ലൈറ്റുകൾക്കും രണ്ട് എഞ്ചിൻ ഉണ്ടാകും. അഥവാ ഒരു എഞ്ചിൻ ഫെയിൽ ആയാൽ ഇമ്മീഡിയറ്റ് അടുത്ത എഞ്ചിൻ സ്റ്റാർട്ട് ആവും, വർക്ക് ചെയ്യും. സോ സെയിം സൈമൾട്ടേനിയസ്ലി രണ്ട് എഞ്ചിൻ ഉണ്ടാകും. അപ്പോൾ ഒരു എഞ്ചിൻ വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും, ഇവൻ ഫെയിലർ ആയാൽ പോലും രണ്ടാമത്തെ എഞ്ചിൻ വർക്ക് ചെയ്യും. ഇത് സെയിം ടൈം രണ്ട് എഞ്ചിനും വർക്ക് ചെയ്യാത്ത സിറ്റുവേഷൻ ആണ് ടേക്ക് ഓഫിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. വളരെ ക്ലിയർ ആയിട്ട് ഏതാണ്ട് 600 ചില്ലറ അടി ഉയരത്തിലേക്ക് എത്തിയ ഫ്ലൈറ്റ് താഴേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച കാണുന്നത്. ഈ കാഴ്ച, ഇതിൽ രണ്ട് കാര്യമുള്ളത്. ഒന്ന്, ഈ ഫ്ലൈറ്റ് ഇത്രയും ലോങ് ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 1 ലക്ഷം ലിറ്ററിലധികം പെട്രോൾ അതിലുണ്ട്. പെട്രോൾ എന്ന് പറയാൻ പറ്റില്ല, കാരണം വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഫ്യൂവൽ, ഇന്ധനം സാധാരണ നമ്മുടെ പെട്രോൾ അല്ല, അതിനേക്കാളും ഹൈ ക്വാളിറ്റിയുള്ള ഹൈ എഫിഷ്യൻസിയുള്ള ഒരു തരം ഇന്ധനമാണ്. അതിന് പെട്രോൾ തന്നെ പറയാം, വൈറ്റ് പെട്രോൾ എന്ന് പറയാം. സോ ഇത്രയും ഹൈ ഹ്യൂജ് ക്വാണ്ടിറ്റിയുള്ള പെട്രോൾ അതിലുള്ളത് കൊണ്ട് it's like A bomb, ഒരു ബോംബ് പോലെ പൊട്ടിത്തെറിക്കുക ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ അതിലേറ്റവും രസകരമായ രണ്ട് സംഭവമുള്ളത്. ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ആ ക്രാഷ് ആകുന്ന മൊമെന്റിൽ ഇന്റേണൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ഒരു ടെൻഷൻ സംഭവിക്കുന്ന സമയത്ത് ഒരാൾ എടുത്ത് ചാടി.
അപ്പൊ എടുത്തു ചാടി എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആലോചിക്കുക, ഏതാണ്ട് 600ഓളം അടിയോളം ഹൈറ്റിൽ എത്തിയതിനു ശേഷം എടുത്തു ചാടിയാൽ മിക്കവാറും രക്ഷപ്പെടാൻ സാധ്യതയില്ലല്ലോ. പക്ഷേ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് വന്ന് ക്രാഷ് ആയ ശേഷം അത് പൊട്ടിത്തെറിക്കുന്നതിന്റെ ഫ്രാക്ഷൻസ് ഓഫ് സെക്കൻഡ്, ഒന്നോ രണ്ടോ സെക്കൻഡ് മുമ്പാണ് ഇയാൾ എടുത്തു ചാടുന്നത്. ഓൾമോസ്റ്റ് ഫ്ലൈറ്റിന്റെ ഹൈറ്റിൽ നിന്നുള്ള താഴത്തേക്കുള്ള ചാട്ടം മാത്രം സംഭവിച്ചത്. കാരണം അയാൾക്ക് വലിയ ഫ്രാക്ചർ ഒന്നുമില്ല, നടന്നു പോകുന്ന കാണാം വീഡിയോയിൽ തന്നെ. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഒരു യുവാവിന് ജീവൻ രക്ഷപ്പെട്ടത് ഒരു ഫ്രാക്ഷൻസ് ഓഫ് സെക്കൻഡിൽ. ഇപ്പം സീറ്റ് നമ്പർ 11A എന്ന സീറ്റിൽ ഇരുന്നത് കൊണ്ടാണ് ആ സമയത്ത് അയാൾ കറക്റ്റായിട്ട് എമർജൻസി എക്സിറ്റ് യൂസ് ചെയ്യാനും പെട്ടെന്ന് അയാൾക്ക് ഇറങ്ങി ചാടാനും ഒക്കെ തോന്നിയത്. പക്ഷെ അയാളെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇറങ്ങി ചാടുന്നതിന് മുമ്പേ ഇറങ്ങി വീഴാൻ പോകുന്ന സ്ഥലം എത്രത്തോളം ഡെപ്തിലാന്ന് അറിയില്ല, എടുത്ത് ചാടിയതാണ്. പക്ഷെ ഓൾമോസ്റ്റ് 15 അടി താഴെയുള്ള ഹൈറ്റാണത്. അതുകൊണ്ട് അയാൾക്ക് വലിയ അപകടമൊന്നും പറ്റിയില്ല. പക്ഷെ അതേ സമയത്ത് വേറെ ആൾക്ക് ഇറങ്ങി ചാടാൻ പറ്റിയില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഇയാൾ ഇറങ്ങി ചാടുന്ന സമയത്ത് തന്നെ പലരും ഇറങ്ങി ചാടാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ബട്ട് ഫ്രാക്ഷൻസ് ഓഫ് സെക്കൻഡിൽ ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ ആർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിൽ ആ ഒരു മരണം ഒരു വലിയൊരു ഇന്ത്യയെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാവുക ചെയ്തിട്ടുള്ളത്. ഇതിൽ വേറെ സംഭവം കൂടി നമുക്ക് കാണാം. ഒരു ഭൂമി ചൗഹാൻ എന്ന പേരുള്ള ഒരു ഗുജറാത്ത് സ്ത്രീ, അവര് ആ ഫ്ലൈറ്റിൽ കയറേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ ട്രാഫിക്കിനെ എല്ലാവരും കുറ്റം പറയും, വളരെ ബ്ലോക്ക് ഉണ്ടാക്കുന്നൊക്കെ പറയും. പക്ഷെ ഇവര് ആ ട്രാഫിക്കിൽ കുടുങ്ങിയത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നാ പറയേണ്ടത്. കാരണം ഇവര് 10 മിനിറ്റ് ലേറ്റ് ആയി. 10 മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട് ഇവരെ പെർമിറ്റ് ചെയ്തില്ല, എയർപോർട്ടിൽ നിന്ന് പെർമിറ്റ് ചെയ്തില്ല, ബോർഡിംഗ് കൊടുത്തില്ല അവർക്ക്. സോ ബോർഡിംഗ് കൊടുക്കാതെ അവരതിൽ കയറിയില്ല. പക്ഷെ ആ സമയത്ത് ഒരുപാട് അവർ സങ്കടപ്പെട്ടിട്ടുണ്ടാവുമെങ്കിലും പക്ഷെ ഈ ന്യൂസ് കേൾക്കുമ്പം അവര് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറുക. ഞാനും അതിൽ മരണപ്പെട്ട ആളായിരുന്നു, പക്ഷെ രക്ഷപ്പെട്ടു. അപ്പൊ ഇവിടെയൊക്കെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ടെക്നോളജി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന കംപ്ലീറ്റ് ഫെസിലിറ്റികളും ഉള്ള ഒരു ഇൻബിൽട്ട് ആയിട്ടുള്ള ബോയിങ് 787 എന്ന് പറയുന്ന ഈ ഒരു ഫ്ലൈറ്റ് ഇത് ക്രാഷ് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു അത്ഭുതകരമായ വാർത്തയാണ്. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവം സംഭവിച്ചു എന്ന് പറയേണ്ടത്. നമ്മൾ ഒരിക്കലും ഇന്ത്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് എന്ന രൂപത്തിൽ അതിനെ താഴ്ത്തി കാണാൻ കഴിയില്ല. കാരണം അത്രയും ഹൈ ടെക്നോളജി ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരുപാട് സിസ്റ്റം. ഇപ്പം നമുക്കറിയാം ഇപ്പം നമ്മളൊരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു പേന വർക്ക് ചെയ്തില്ലെങ്കിൽ വേറെ പേന വേണ്ടി വരും എന്ന രൂപത്തിൽ മൂന്ന് നാല് പേനയായിട്ട് നല്ല പരീക്ഷ എഴുതുന്ന ആൾക്ക് പോവാന്ന് പറഞ്ഞ പോലെ ഈ ഫ്ലൈറ്റിലുള്ള ടെക്നോളജിയെ പറ്റി നിങ്ങൾ പഠിച്ചു നോക്കിയാൽ A to Z ഒന്ന് വർക്ക് ചെയ്തില്ലെങ്കിൽ അടുത്തത് എന്ന രൂപത്തിൽ എല്ലാ തരത്തിലുള്ള സിസ്റ്റംസും ഉള്ള ഒരു ഫ്ലൈറ്റ് ആയിട്ട് പോലും, എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ടായിട്ട് പോലും it's happen.
അതെ, തീർച്ചയായിട്ടും.
സത്യമാണത്, ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അപ്പൊ അതിന്ന് രണ്ടുപേർ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഒരാൾ ഫ്ലൈറ്റിൽ കയറാൻ നേരം വൈകുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതും മറ്റൊരാൾ എടുത്ത് ചാടി എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ എന്താ ഉള്ളിൽ സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. ഉള്ളിൽ വലിയൊരു നഷ്ടം സംഭവിച്ചു. ഒരുപാട് കുറെ ഫോറിനേഴ്സ് ഉണ്ട്, കുറെ ഇന്ത്യൻസ് ഉണ്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരു ഒരു പെയിൻഫുൾ ന്യൂസാണ് ഇന്നലെ എല്ലാവരും പെട്ടെന്ന് കേട്ടത്. ഞാൻ ഇന്നലെ ഹൈദരാബാദിലേക്ക് വിമാനം കയറി വന്നപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിക്കുകയാണ്, അങ്ങളുടെ അങ്ങനെ പുള്ളിക്ക് ഹൈദരാബാദും അഹമ്മദാബാദും വ്യത്യാസം മനസ്സിലായിട്ടില്ല. അപ്പൊ അലഹബാദും ഹൈദരാബാദും ഒക്കെ ഒരുപോലെ പുള്ളിക്ക് തോന്നിയെന്നറിയില്ല. ഏതായാലും ഞാൻ സേഫായിട്ട് എത്തി. മൂപ്പര് വിചാരം നമ്മൾ ഫ്ലൈറ്റിൽ പറ്റും
നമുക്കും കൊള്ളുമെന്നോ.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരണം എന്നുള്ളത് സത്യമാണ്. ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ മരിച്ചാൽ കുഴപ്പമില്ല, വീട്ടിൽ മരിച്ചാൽ കുഴപ്പമാണെന്നുള്ള ഒരു മനോഭാവം ഒരു ഭാഗത്തുണ്ട്.
അതെ അതെ അതെ
ഇപ്പം ഇത്രയും ആളുകൾ മരിച്ചപ്പം ആരാ ഉത്തരവാദി?
അതെ അതെ അതെ
നമുക്ക് ആരും ഉത്തരവാദിത്തം, ഒരാളെ മേൽ കുറ്റം ചുമത്താൻ നമുക്ക് കഴിയില്ല.
ഇല്ല, പക്ഷെ പത്രമാധ്യമങ്ങളിലും
പലരും ആളുകൾ വളരെ തെറ്റായ രൂപത്തിൽ ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം തല്ലിപ്പൊളിയുന്ന രൂപത്തിലൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അതെ
കാരണം ഞാൻ അതിന്റെ ടെക്നിക്കൽ ഫുള്ളായിട്ട് അന്വേഷിച്ചു. കാരണം നമ്മളൊരു ഒന്നൊരു കാര്യമുള്ള അഭിപ്രായം പറയുമ്പോൾ അതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിക്കാതെ ആരെങ്കിലും ഒരാൾ വീട്ടു പ്രസവത്തിൽ സ്ത്രീ മരിച്ചു, അതിന് ഭർത്താവ് ഉത്തരവാദി എന്ന് പറയുന്ന പോലെ സംസാരിക്കുന്ന ഒരിക്കലും ന്യായമല്ല.
അതെ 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 ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വളരെ കൃത്യമായി അതിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി പരിശോധിച്ച് ഇതിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായി അന്വേഷിച്ച ശേഷമാണ് അഭിപ്രായം പറയേണ്ടത്.
ഭാഗവും കേൾക്കണം. തീർച്ചയായിട്ടും.
ഇവിടെ ഒരിക്കലും എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും ഉത്തരം പറയാൻ കഴിയില്ല, എനിക്ക് ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല.
അതെ,
എസ്പെഷ്യലി ഇന്ത്യൻ എയർലൈൻസിന്റെ എയർക്രാഫ്റ്റ് എഞ്ചിനീയേഴ്സിന്റെ അശ്രദ്ധ എന്നുള്ള വാക്ക് ഞാൻ ഒരിക്കലും ഇതിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അക്സെപ്റ്റ് ചെയ്യൂല. തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റും അതിലുപയോഗിക്കുന്ന ടെക്നോളജികളും അതിൽ നൽകിയിട്ടുള്ള ബാക്കി എല്ലാ സിസ്റ്റത്തിനെയും നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ കഴിയുന്ന ഒന്നും അതിൽ എൻ്റെ ശ്രദ്ധയിൽ കാണാനില്ല.
അതെ, അത്രയും ക്വാളിറ്റി ചെക്കപ്പ് കഴിഞ്ഞിട്ടല്ലേ ഓരോ ഫ്ലൈറ്റിനും ഒരു ഫ്ലൈറ്റ് വരുള്ളൂ.
തീർച്ചയായിട്ടും ലോകത്ത് ഒരുപാട് ഫ്ലൈറ്റുകൾ ഒരേ ദിവസം ടേക്ക് ഓഫും ലാൻഡിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
ലോകത്ത് എത്ര എയർപോർട്ടുകളുണ്ട്. അപ്പം ഇത്രയും വളരെ കൃത്യമായിട്ട് എല്ലാ സെറ്റപ്പുള്ള സംഭവം സംഭവിച്ചപ്പോൾ ജനങ്ങൾ ഇതിനെ വിലയിരുത്തുന്നതിൽ വളരെ അപാകതയിൽ ഞാൻ പല ന്യൂസും കണ്ടു. ആ ന്യൂസിൽ കണ്ട രസകരമായ വാക്കെന്താണെന്ന് വെച്ചാൽ 600ഓളം അടി ഉയർന്നിട്ടും അതിന്റെ വീൽസ് ഉയരത്തേക്ക് പോയിട്ടില്ല, പൈലറ്റിന്റെ കുഴപ്പമെന്നൊക്കെ രൂപത്തിൽ സംസാരിച്ചു, അല്ലെങ്കിൽ വിമാനത്തിൽ എന്തോ സ്റ്റക്കായെന്നൊക്കെ പറഞ്ഞു.
കുറ്റപ്പെടുത്താണ്, വീലിനുള്ളിലേക്ക് എത്തില്ല, പൈലറ്റിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞു.
ഞാൻ അന്വേഷിച്ചപ്പം സാധാരണ ഫ്ലൈറ്റ് 2000 ഹൈറ്റ് വരെ, 2000 ഫീറ്റ് വരെ ഉയരത്തിലെത്തിയതിനു ശേഷം ആണ് പലപ്പോഴും പല വീല് ലിഫ്റ്റ് ചെയ്യാറുള്ളത്.
വീല്. അതെ അതെ.
ആ നിർബന്ധമൊന്നുമില്ല വീൽ ആദ്യം ലിഫ്റ്റ് ചെയ്തോളാന്നുള്ളത്.
അതൊക്കെ
പക്ഷെ അതേ സമയത്ത് അതിലെന്തോ സംഭവിച്ചെന്നുള്ള കാര്യം ഉറപ്പാണ്. സംഭവിച്ചത് ആർക്കും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല.
എന്താന്ന് ഇനി അറിയാൻ വഴിയില്ല.
ഡയറക്ട്ലി രണ്ട് എഞ്ചിനും സെയിം ടൈം സ്റ്റക്കായാൽ മാത്രം സംഭവിക്കുന്ന ഒരു സംഭവം സംഭവിച്ചത് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഞാൻ ഇതിൽ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതേ സമയത്ത് എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടെങ്കിലും ഒരു സംഭവം നിശ്ചയിക്കപ്പെട്ടാൽ അത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായി മാത്രമേ കാണാൻ കഴിയുള്ളൂ.
എന്നുള്ളത് തീർച്ചയായിട്ടും.
അതിൽ മരണപ്പെട്ട ആരെങ്കിലും എന്നെ കുറ്റം ചെയ്തുകൊണ്ടോ നമുക്ക് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇവിടെ നമ്മൾ വിധിയെ ഉൾക്കൊള്ളുകയും വിധിയെ അംഗീകരിക്കുകയും ചെയ്യുന്ന മാത്രമേ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ ആരും അതിൽ മരണപ്പെട്ടില്ല, എൻ്റെ ആരെങ്കിലും മരണപ്പെട്ടാൽ പോലും എനിക്ക് അത്രേ പറയാൻ കഴിയുള്ളൂ.
അതെ അതെ.
ഇപ്പം നമ്മൾ മരണങ്ങൾ സാധാരണ സംഭവിക്കുന്നുണ്ട്. ആരും മരണം ഉദ്ദേശിച്ച് ചെയ്ത സംഭവത്തിൽ ഇത് പെടില്ല. ആത്മഹത്യ ചെയ്തതോ അല്ലെങ്കിൽ കൊലപാതകം ചെയ്തതോ അതൊന്നും അങ്ങനെ ഒന്നും നമുക്കിതിൽ കാണാൻ കഴിയില്ല.
കാരണം മരണം ഉദ്ദേശിച്ചല്ലല്ലോ അവരിത് ചെയ്തത്.
അതെ,
കുടുംബം ഒത്ത് യാത്ര ചെയ്തവർ പോലും.
ഒരുപാട് കുട്ടികളുണ്ട്, ചെറിയ ചെറിയ പിഞ്ചു കുട്ടികൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതെ, ഒരു ഫാമിലി കംപ്ലീറ്റ് പോയ ആൾക്ക്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതിലെ സന്ദേശത്തിലാണ് ലോകം മുഴുവൻ ഒരാളെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും അയാൾക്ക് അയാളുടെ ജീവിതത്തിന്റെ ഒരു പര്യവസാനം അയാൾക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാകും. ആ കാരണം ഇവിടെ ഒരുങ്ങി എന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ഇവിടെ പറയാൻ കഴിയില്ല.
സ്വാഭാവികമായ മരണങ്ങളും അസ്വാഭാവികമായ മരണങ്ങളും ദിനേന കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം പലരും ഫലസ്തീനിൽ നടക്കുന്ന യുദ്ധങ്ങളും അതിൽ നടക്കുന്ന മരണങ്ങളും അതിന് വല്ലാതെ വേദനയോടെ കാണുന്നുണ്ട്. അതൊരു അക്രമമാണ്.
അതെ, തീർച്ചയായിട്ടും.
അത്തരം അക്രമങ്ങളുടെ ഒട്ടേറെ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ നാട്ടിൽ ഇത്രയധികം വാർത്തയാവുന്നില്ല. ഒരു പക്ഷേ ഇതിൽ 200-300 ആൾക്കാർ മരണപ്പെട്ടു, ഞാൻ അതിനെ കൊച്ചായി കാണിക്കുകയല്ല. പക്ഷെ അത് മനുഷ്യന്മാരല്ലേ, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ലക്ഷക്കണക്കിന്
പിഞ്ചു പൈതങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന സംഭവം നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിലത്തെ വാർത്തയാവുന്നില്ല എന്നുള്ള സ്വാഭാവികമായ കാര്യം മാത്രമാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, എനിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതെന്റെ വേദന വലുതായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഇത് നമ്മൾ ആരാന്റെ പ്രശ്നം പോലെ കാണുന്നതിന് പകരം അതും മനുഷ്യരാണ്, അവരെ ജീവനും വിലയുണ്ട്, അവരെ ജീവനും അതിൻ്റെതായ ഒരു മഹത്വവും പവിത്രതയും ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയും അതിനെയും അതിൻ്റെതായ ഒരു നിലവാരം കാണുകയും ചെയ്യണം എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു സംഭവം അങ്ങേയറ്റം വേദന ഉണ്ടാകുന്ന സംഭവമാണ്. ഈ ഒരു സംഭവത്തിൽ ആരെയും കുറ്റപ്പെടുത്തുന്നതിന് പകരം ഇതൊരു വിധിയാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരം വിധികൾ വളരെ യാദൃശ്ചികമായി പല ജീവിതത്തിലും ഉണ്ടാകാം. ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം യാത്ര ചെയ്ത് ഹൈദരാബാദിലെത്തി, 1000-ഓളം കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ട് കാറിൽ വന്നു അല്ലേ നിങ്ങൾ നാലഞ്ച് ആൾക്കാർ. സോ ഇതൊരു സന്തോഷമുള്ള യാത്രയുടെ പൂർത്തിയായി. ഇനി തിരിച്ച് മടക്കി യാത്രയുണ്ട്. ഇപ്പം Acush Acupuncture Academy യുടെ കോൺവെക്കേഷൻ ഹൈദരാബാദിൽ നാളെ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കോൺവെക്കേഷന്റെ ഭാഗമായി പല ഭാഗത്തും ആളുകൾ യാത്ര ചെയ്തു വരുന്നുണ്ട്. ഔട്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് ആളുകൾ യാത്ര ചെയ്ത് വരുന്നുണ്ട്. അവരിൽ പലരും ഫ്ലൈറ്റിൽ വരുന്നവരുണ്ട്. അങ്ങനെ പല ഭാഗത്തും ഫ്ലൈറ്റ് യാത്ര നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ഇനി ആരും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. അങ്ങനെ ആരും തീരുമാനിക്കുകയില്ല. പക്ഷേ നമ്മളെ പൊതുവേ ഉള്ളൊരു മനോഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്ത് സംഭവം കാണുമ്പോഴും അതിനെ നമ്മൾ ശരിയായ രീതിയിലും തെറ്റായ രീതിയിലും മനസ്സിലാക്കുകയും അത് നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ അസ്വസ്ഥപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ചിന്തകൾ നമ്മളെ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുന്നതിന് പകരം വസ്തുതകളെ നമ്മൾ കൃത്യമായി ഉൾക്കൊള്ളുകയും ആ വസ്തുതകൾക്കനുസരിച്ച് അതിനെ വിലയിരുത്തുകയും ചെയ്യണം എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ ഫ്ലൈറ്റ് അപകടങ്ങൾ കേൾക്കുമ്പോൾ ഇനി ഞാൻ ഒരിക്കലും ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നില്ല എന്ന് തീരുമാനം എടുത്ത എൻ്റെ തന്നെ ബന്ധുക്കൾ തന്നെ ഉണ്ട്.
നമുക്കങ്ങനെ തീരുമാനം എടുക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം റോഡ് അപകടം അത് വേറെ നടക്കുന്നുണ്ട്. ദിനേനെ കേരളത്തിലും ഇന്ത്യന്റെ പല ഭാഗത്തുമായി റോഡ് അപകടം ഒട്ടേറെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം കേരളത്തിലെ ഹൈവേ പണി നടക്കുന്നതിന്റെ ഭാഗമായിട്ട് വലിയ ലോറികളും ട്രക്കുകളും അങ്ങനെയുള്ള ആക്സിഡന്റുകളും അത്തരം മരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പെട്ടെന്ന് ആരെയും വേദനിപ്പിക്കുന്ന രൂപത്തിൽ വാർത്തകളായിട്ടില്ല.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ,
ഒറ്റപ്പെട്ട സംഭവങ്ങൾ പറയുന്നത് ഇതൊരു വലിയ വാർത്തകളാവുകയും ഈ വാർത്തകൾ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒട്ടേറെ യൂട്യൂബ് ചാനലുകളും ഒട്ടേറെ യൂട്യൂബ് വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല വാർത്തകളും പലരെയും കുറ്റപ്പെടുത്തുന്ന സ്വഭാവത്തിൽ കാണുന്നുണ്ട്. ഞാൻ ഈ കുറ്റപ്പെടുത്തുന്നില്ല വാക്ക് പിന്നെ കൂടുതൽ ഉപയോഗിക്കുന്നത് സ്വാഭാവികമായുള്ള ഒരു വിധിയായി ഞാൻ അതിനെ കാണുന്നു. അതുപോലെ തന്നെ ഓരോ മനുഷ്യരും ജനിച്ചാൽ തീർച്ചയായും അയാൾക്കൊരു മരണമുണ്ട്. പണ്ടൊരു പ്രഭാഷകൻ വയനാട് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് മരണം ഒരു സത്യമാണ്, ഒരു കുട്ടി ജനിക്കും എന്ന് ഒരിക്കലും ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ ജനിച്ച ഓരോ കുട്ടിയും മരിക്കും എന്ന കാര്യം ഉറപ്പ് പറയാൻ കഴിയും. എന്ന് വെച്ചാൽ മരണം ഒരു ഉറപ്പായ സത്യമാണ്, ജനനം ഒരു ഉറപ്പില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ അത് എപ്പോഴാണ് സംഭവിക്കുക, അതെങ്ങനെ സംഭവിക്കും, ആർക്കും മുൻകൂട്ടി പറയാൻ കഴിയില്ല. ഈ യാത്ര ചെയ്ത ആളുകൾക്ക് തന്നെ ഒട്ടേറെ സ്വപ്നങ്ങളും ഒട്ടേറെ പ്രതീക്ഷകളും ഒട്ടേറെ ഭാവി പദ്ധതികളും ഒക്കെ ഏർപ്പാട് ചെയ്തിട്ടാണ് ഇവർ മുമ്പോട്ട് പോയത്. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ എല്ലാ പദ്ധതികളും അസ്തമിക്കുന്ന ഒരു സംഭവം അവിടെ ഉണ്ടായപ്പോൾ എനിക്കും ഒരു മരണം ഉണ്ട് എന്ന് ജനങ്ങൾ ചിന്തിക്കുകയും എൻ്റെ മരണത്തിന് മുമ്പ് ഞാൻ നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണം എന്നുള്ളതിനെപ്പറ്റി ഊന്നൽ നൽകുകയും അതേപോലെ ഓരോ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ കിട്ടിയ ഈ ഒരു അവസരം, ഈ ജീവിതം എന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയില്ല, ആ ഗുജറാത്തിലെ സ്ത്രീ രക്ഷപ്പെട്ടു. അവരെ സംബന്ധിച്ച് സെക്കൻഡ് ലൈഫ്. ഹിന്ദുവിൽ വന്ന ന്യൂസ് അങ്ങനെയാണ്, it's A second life. അപ്പോൾ ഒരു രണ്ടാം ജന്മം അവർക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ ആ രണ്ടാം ജന്മം മികച്ചതാകണം എന്ന് അവർ ആഗ്രഹിക്കും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് അങ്ങനല്ല. നമ്മൾ ഈ ജന്മം തന്നെ മികച്ചതാകണം എന്ന് ആഗ്രഹിക്കുകയും നമ്മൾ കൂടുതൽ നന്മ ചെയ്യാൻ ശ്രദ്ധിക്കുകയും കഴിവിൻ്റെ പരമാവധി നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മളെ ഇടപെടൽ കൊണ്ട് ആളുകൾക്ക് പ്രയോജനം ലഭിക്കും എന്ന രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും അങ്ങനെ നമ്മളെ ജീവിതം ഒരു നന്മയുള്ള ജീവിതമാക്കി മാറ്റാൻ ഓരോ ആളുകൾക്കും മരണത്തിന് മുമ്പേ ഇങ്ങനെ തീരുമാനമെടുക്കാൻ ഈ ഒരു സംഭവം കാരണമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ സ്ത്രീയുടെ കാര്യം പറഞ്ഞില്ലേ, അവരുടെ ഒരു സെക്കൻഡ് ലൈഫ് എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോ അവസരങ്ങളാണ് എന്നല്ല, ഓരോ സെക്കൻഡും നമ്മുടെ അവസരങ്ങളാണ്. മരണമെന്നുള്ള യാഥാർത്ഥ്യം ഏത് നിമിഷവും പിടിപെടാവുന്ന ഒരു ജീവിതം മാത്രമാണ് നമ്മളുടേത്. അതുകൊണ്ട് ശാരീരികമായ അസ്വസ്ഥതകളായാലും അതിനെ ഭയക്കാതിരിക്കുക. അതുപോലെ മാനസികമായ അസുഖങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക. അസൂയ അങ്ങനെയുള്ള മനസ്സിന് പിടിപെടുന്ന മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും മോശമായ ചിന്തകൾ, പ്രശ്നങ്ങൾ, വളരെ സൗഹാർദ്ദപരമായി സ്നേഹത്തിൽ നമുക്ക് ഈ ഭൂമിയിൽ ഓരോ നിമിഷവും ജീവിച്ച് മരണം എന്നുള്ളൊരു യാഥാർത്ഥ്യം പുൽകുന്ന സമയത്ത് വളരെ സന്തോഷത്തിൽ അഭിമുഖീകരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.